ഇത് ചെരുപ്പ്.
ഒന്ന് പൊന്തിച്ചോട് ഞാൻ പറയാം. ഒന്ന് പൊന്തിച്ചോട്. Hey, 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 എന്താണ്? Hey, hey.
ചെറിയത്, ചെറിയത് കണ്ണന കണ്ണനില്ല നിക്കട്ടോ.
അപ്പൊ മീൻ പിടിച്ചുകൊണ്ടിരിക്കണ്. ഇതെന്ത് വലയാണ് അൻപറേ?
ഇതാണ് അങ്കോല.
അങ്കോല, അങ്കോല.
അങ്കോല, കൊങ്കോല എന്നൊക്കെ പറയും.
ആ, വലിച്ചുട്ടി പിടുത്തോ അല്ലേ? അപ്പൊ എല്ലാ മീനും ഇതിലോട്ട് കുടുങ്ങും അല്ലേ? ഒരെണ്ണം പുറത്ത് പോവില്ല.
പിടിച്ചെടുക്കും ചെയ്യും.
ആ, പിടിച്ചു കൊടുക്കും ചെയ്യും അല്ലേ? ആ, അപ്പൊ നമ്മളിതിൽ നമ്പർ കൊടുക്കാം. എവിടെ മീൻ ഉണ്ടെങ്കിലും പറഞ്ഞോളി, മീനെ പിടിച്ചു തരൂ. രണ്ട് വല ഇട്ടാ എല്ലാ മീനും കൊണ്ട് ഇങ്ങോട്ട് പോരും, ഈ വലയിൽ കൊണ്ട് പോരും അല്ലേ? ആ, ഈ വലക്ക് നല്ല വിലയേ?
ആണ്ട്.
എത്ര ഉറുപ്പുണ്ട്?
അതൊക്കെ പറയാ തിങ്കള് കണ്ടമാനം വിലയുണ്ട്.
അതെ, 15,000 റുപ്യ ഈ വലക്ക് വില ഉണ്ട് മക്കളെ. ആ, മീൻ എവിടെ ഏത് സ്ഥലത്ത് മീനുണ്ട് നമ്മള് ഒക്കപ്പാടെ വാരി വലിച്ചിട്ടുണ്ട് കുണ്ടയിലാക്കി തരും. ആ, ഈ ഇരിക്കണ് മൂന്നാള് മുക്കിലിരിക്കുന്നുണ്ട്. എന്തോ വലയിൽ കുടുങ്ങിയിട്ടുണ്ട്. സ്രാവ അതിലാന്ന് പറയാൻ പറ്റില്ല. മീനിപ്പോ അത്യാവശ്യം ഇവര് പിടിച്ചിട്ടുണ്ട്. ഇതാണ് വലിച്ചൂട്ടി വല, വലിച്ചൂട്ടി വല. അപ്പൊ നമ്മളെ ആ, മീനൊക്കെ ഇപ്പൊ ഇതിൽ കുടുങ്ങിക്കണ്.
മീനൊക്കെ ലോക്കാക്കി പോകും. ഒക്കെ ലോക്കാക്കി പോകും.
ആ.
ഇതാ ഇവിടെ ലോക്ക് സിബിടാൻ പോവാണ്.
ആ, അത് ശരി. ആ, അപ്പൊ വല ഒരു ഭാഗത്തേക്ക് കൂട്ടി വെച്ചിട്ടുണ്ട്.
പിന്നെ
ഇതാ പിടിക്കാൻ പോവാണ്. ഇപ്പൊ വലിച്ചു കയറ്റും, കാണാ. ഒന്നതായാലും മുങ്ങിക്കെടുക്കണ്.
ആ യൂണിയൻകാരെ അബുക്ക ഉണ്ടാവും അവിടെ, ലത്തീഫ് അബുക്ക ആരെങ്കിലൊക്കെ ഉണ്ടാവും. അവരോട് അവരെ കേൾക്കുന്ന വിളിച്ചാൽ ഞാൻ പറഞ്ഞു.
വല കൂട്ടിക്കൊണ്ടിരിക്കണ്. ഇപ്പൊ എത്ര വല വലിച്ചിക്കണ്?
രണ്ടാമത്തെ വല പോയി.
ഇത് രണ്ടാമത്തെ വലയാണ് കേട്ടാ. വലിച്ചും കൊണ്ടിരിക്കാണ്. നല്ല ഉറപ്പുള്ള വല.
ഏത് വല കേട്ടോ? കാർവാറ്.
കാർവാറാ? ആ ആ, അങ്ങനെ വലണ്ടാ. കാർവാറ് പറഞ്ഞ വലയാണ്.
നമ്മളോട് കേറില്ല, സാധനം പൊളിയില്ല.
ഇതാ. ഇത് ഉണ്ടാക്കിയാന്നെ?
ആ, ഉണ്ടാക്കിയാണ്.
ആ, ഇത് മൂപ്പര് ഉണ്ടാക്കിയാട്ടാ. ഈ നിക്കണ് വലിയ മീൻ പിടുത്തക്കാരനാ. പോത്ത് ആടൊന്നും ഇല്ലല്ലേ?
ഇല്ല, ഒന്നുമില്ല.
ആ, പോത്തിന്റെ പരിപാടി ഉണ്ട്, പിന്നെ മീൻ വളർത്തണ പരിപാടി ഉണ്ട്, എല്ലാതും ഉണ്ട്.
വെള്ളത്തിൽ കിടന്നാണ്.
ഇപ്പൊ വള്ളത്തിലാ, ഇപ്പൊ ഫുള്ള് വള്ളത്തിലാ മീൻ പിടുത്തം. അത് നിങ്ങൾ ഉദ്ദേശിച്ച വെള്ളമല്ലട്ടാ, മീൻ പിടുത്താണ്. വള്ളത്തിലെന്ന് പറഞ്ഞാൽ ആൾക്കാർ വിചാരിക്കേ രണ്ട് തരത്തിൽ ചിന്തിക്കൂ. മീൻപിടുത്തത്തിന്റെ വെള്ളമുണ്ട്, അതിലാണ് കിടക്കണ. ഇപ്പൊ ഫുള്ള് മീൻപിടുത്താ.
അതിലാണ്ട് മുങ്ങിക്കോ.
വല വലിച്ചുകൊണ്ടിരിക്കണ്.
അങ്ങനെ പോവാണ്ട് വീട്ടിക്ക്. ഞാൻ വീട്ടിൽ പോകണ്ട. വീട്ടിക്ക് ആദ്യം നല്ല ചീത്ത കുളിക്കാൻ.
കാണുന്നുണ്ട്.
ആ, അവിടക്ക് അവിടക്കണ് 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 അവിടക്കണ്.
അവനക്ക് മുട്ടി. അവനക്ക് മാത്രമേ.
വല കൂട്ടിക്കൊണ്ടിരിക്കാണ്. വല കൂടി മീൻ കുടുങ്ങിയിട്ടുണ്ട്. വലല്ല, മീന്. അതാ അതാ അതാ, ഒരു പിടുത്തം കഴിഞ്ഞ്. അപ്പൊ നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല, വരാൻ കുറച്ച് നേരം വൈകി. എന്തായാലും ഉള്ളത് കാണാം നമുക്ക്. എന്താ ഇപ്പൊ ഒരു ചാക്കൊക്കെ ഇട്ടിക്കണേല്?
അത് ശ്വാസം കിട്ടാൻ വേണ്ടിട്ടാ.
ആ, മീനിന് ശ്വാസം കിട്ടാൻ വേണ്ടിട്ട് വല പൊന്തി കിടക്കണം അല്ലേ? ആ, അത് ശരി. ആ, അത് ശരി. അതാ വലിച്ചൂട്ടി വല, വലിച്ചൂട്ടി വല.
ഓക്സിജൻ നശിപ്പിക്കാൻ.
ആ ആ, എന്താണ് വലയുടെ പേര് ഒന്നും കൂടി പറഞ്ഞാ?
അങ്കോല.
അങ്കോല, അങ്കോല, അങ്കോല. അതാ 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 അതാ. ഇതുണ്ട് ഇട്ട് കഴിഞ്ഞാൽ എത്ര മീനുണ്ടെങ്കിൽ ഇങ്ങോട്ട് വലിച്ചേറ്റല്ലേ?
എത്ര നീ 500 കിലോ മീൻ.
500 കിലോ മീനുണ്ടെങ്കിലും ഇങ്ങോട്ട് വലിച്ചേറ്റാന്നാ പറഞ്ഞത്. ഇതിപ്പോ കിട്ടിയ മീനാണല്ലേ അൻവറേ?
ട്രിപ്പ്.
ആ, വാ.
ഒരു 30 ഇല്ലാണ്ട് കയറ്റി.
30 കിലോ കിട്ടി ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ.
ഫസ്റ്റ് ട്രിപ്പ് 30 കയറ്റി.
ആ ആ, അവിടെ ഒന്ന് അവിടെ വെച്ചാ ഒന്ന് വെച്ചാ. ഹേയ്, വല്ലാത്ത അധികം കണ്ണന്മാര്. ഏയ്, എന്താ?
KG.
ഒരു കിലോ കണ്ട്.
ആ.
ആ, ഒന്ന് പരത്തിച്ചാ. ഇതാ കണ്ടോളി മക്കളെ, എന്താണിത്? ഹൈ ഹൈ, ഇതാ വല അടുത്തേ കയറ്റിയിട്ട്. അല്ല, പെടക്കട കണ്ണന്മാരാട്ടാ. ഒറിജിനൽ കണ്ണനല്ലേ ഇത്?
ഒറിജിനൽ, ഒറിജിനൽ.
ഏ?
ഒറിജിനൽ നാട്ടുമ്പത്താണ്.
നാട്ടുമ്പുറത്താണ് അല്ലേ? നാട്ടുമ്പുറത്താണ്. ആ. ഇതാ ബക്കറ്റില് CRP, CRP.
ആ, CRP അനബസ്.
അനാബസ. അത് CRP എന്നും പറയും, RSP എന്നും പറയും.
വെള്ളത്തിൽ വലിക്കുകയാണെങ്കിലേ മറ്റേ ഇത് കിട്ടും.
പറഞ്ഞില്ലേ കുറുന്തല.
അതാ തൊണ്ണി.
ഈ കുറുന്തലൊക്കെ ഇതിൽ പോയി.
അതാ.
ആ കൊട്ടണ്, ആ കൊട്ടണ്.
കാലിന്റെ അടിയില്.
കുറുന്തലൊക്കെ തെളി വെള്ളത്തിൽ പോകണം.
ആ, കൊട്ടിക്കോ കൊട്ടിക്കോ കൊട്ടിക്കോ.
ദേ, ദേ, പോണ്, പോണ്, പോണ്.
ഇവിടെ ഒരു കടവ് എടുത്ത് വെച്ചെടുക്കണം.
അതെ, അതെ.
കൊട്ടിക്കോ കൊട്ടിക്കോ. ആ, മൂടായിക്ക് മൂടായിക്ക്.
ദേ, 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 ദേ. തൊണ്ണിന്റെ
രണ്ടും ചെരക്കും മീനൊക്കെ പാടാണ് പോരും.
ഈ കൊട്ടുണ്ട് കൊട്ടുണ്ട്
അതാ, ഞാൻ കൊണ്ടുപോവാ. ഇതാ. ഛെ, എന്തായി കണ്ണന്മാര് ഡാൻസ് കളിക്കും.
അങ്ക് വല, അങ്ക് വല, അങ്ക് വലയിൽ കിട്ടിയ മീനാണ് ഇതൊക്കെ. അപ്പൊ നിങ്ങൾ മീന് എവിടെ ഉണ്ടെങ്കിലും പിടിച്ചു കൊടുക്കാൻ പറഞ്ഞാ പോകും അല്ലേ?
ഏത് ടൈമിൽ വേണമെങ്കിൽ പിടിച്ചു.
ആ, പിടിച്ചു കൊടുക്കും. ആ, എവിടെ മീനുണ്ടെങ്കിലും പറഞ്ഞാ മതി, മീൻ പിടിച്ചു തരും കേട്ടാ.
അവിടെ പോണേ.
ഞങ്ങൾ വിളിച്ചാ മതി.
എത്ര കിലോയാണ് പറഞ്ഞോളി.
ആ, എത്ര വലിയ കുളാണെങ്കിലും ഈ വലിച്ചൂട്ടി വല. ആ, കടപ്പുറത്തേക്ക് വിളിക്കാൻ വെച്ചിട്ടല്ലോ, കടപ്പുറത്തൊന്നും മീൻ കിട്ടില്ല.
ഇതൊന്നും കാണിച്ചു.
ആ, അതാ അതാ. ഹൈ ഹൈ, എന്താ ശിവൻകുട്ടിയേ? ഹൈ ഹൈ, വല്ലാത്ത മതി. ഒറിജിനൽ കാണാൻ അല്ലേ? ഒക്കെ ഒറിജിനൽ ആണല്ലേ?
വളത്തല്ലേ?
വളർത്തു മീനല്ല, ഒക്കെ ഒറിജിനൽ കാണാനാണ്. ഇത് തോട്ടിലെ മീനാണ് കേട്ടാ. ഈ കാണുന്നത് തോടാണ്. ഇതാ.
ദാ പൊയ്യയിലുണ്ട്.
തോട്ടിലെ മീനാണ് പിടിക്കുന്നത്.
ആ, ഏതില്? അതാ.
തൊണ്ണിയൊക്കെ തൊണ്ണിയാണ് കഴിയുമ്പോൾ എടുത്തിട്ട് നമ്മൾ കണ്ടു വെച്ചിട്ട്.
ആ ചണ്ടിയും ചരക്കും മീനൊക്കെ പാടെ പോന്നിക്കണ്.
ദേ തൊണ്ണി. വാ. അയ്യോ.
അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാ, ഒന്ന് ബെല്ലും ബ്രേക്കും കയറി ചവിട്ടി കൊടുക്കുക.